Zain വേൾഡിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ലൊരു മൂഡിലായിരുന്നു. കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എഴുതി ബുക്കൊക്കെ മാറ്റി വെച്ച് പിന്നീടാണ് കിച്ചണിൽ പോകുന്നത്. പുറത്തൊക്കെ നല്ല സൈലൻ്റായൊരു അന്തരീക്ഷമാണ്. രാവിലത്തെ കട്ടൻ ചായ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള തുടക്കം. രാവിലത്തെ ഈ ഒരു സൈലൻ്റ് അന്തരീക്ഷം ഞാൻ ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. സ്കൂളൊക്കെ തുറന്നതിന് ശേഷം ഇപ്പോൾ അവർക്ക് കൊടുത്തു വിടാനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. രാവിലെ നല്ല തിരക്കുള്ള സമയമാണ്. ഇപ്പോൾ ഫ്രീ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണ കാര്യമൊക്കെ പരിതാപകരമാണ് കേട്ടോ. അതുകൊണ്ട് തെല്ലാജൊക്കെ കാലിയായിട്ടാണ് കിടക്കുന്നത്. എൻ്റെ കിച്ചണിൽ ഓരോ സാധനത്തിനും കറക്റ്റായിട്ട് ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കാനും എളുപ്പമാണ്. ഓരോ സാധനവും വെച്ച സ്ഥലവും കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് പൊറോട്ടയും ചിക്കൻ കറിയാണ്. സിഗിന് വളരെ ഇഷ്ടമുള്ളൊരു ഫുഡാണ് പൊറോട്ട. അതുകൊണ്ട് തന്നെ അവനന്ന് ഹാപ്പിയിലാണ്. അങ്ങനെ രാവിലത്തെ കിച്ചണിലെ തിരക്കൊക്കെ കഴിഞ്ഞു, കിച്ചണിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റം ക്ലീനാക്കുക, അതുപോലെ ചെടികൾ നനയ്ക്കുക. സമയം വൈകുന്നതിനനുസരിച്ച് വെയിൽ കൂടുതലാണ്. അതുകൊണ്ട് രാവിലെ നേരത്തെ ആ ഒരു ജോലി തീർത്തിട്ടാണ് പിന്നെ നമ്മൾ വീടിൻ്റെ അകം ക്ലീനാക്കാൻ പോവാറുള്ളത്. ചെടികൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ രണ്ട് നേരം നനക്കണം. പക്ഷേ എനിക്ക് രണ്ട് നേരം നനക്കാനുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് രാവിലെ നന്നായിട്ട് നനച്ചു കൊടുക്കും. ചട്ടിയുടെ അടിയിലൊക്കെ വേനൽക്കാലം ആയാലും ഞാൻ ട്രേ വെച്ച് കൊടുക്കാറുണ്ട്. എല്ലാ ചട്ടീൻ്റെ അടിയിലും ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാൻഡേവില്ല ഇപ്പോൾ സ്റ്റാൻഡിലൂടെ നന്നായി കയറി പടർന്നിട്ടുണ്ട് കേട്ടോ. പുറത്തുള്ള നന കഴിഞ്ഞതിന് ശേഷമാണ് വീടിൻ്റെ അകത്ത് ബെഡ്റൂമുകളൊക്കെ ക്ലീനാക്കിയിട്ടത്. ബെഡ് രാവിലെ എണീറ്റ് പോകുന്ന സമയത്ത് തന്നെ ക്ലീനാക്കി ഇടാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ജോലികളൊന്നും അകത്തുണ്ടാവാറില്ല. മക്കളുടെ റൂമാണ് കുറച്ച് അലങ്കോലമാവാറുള്ളത്. അത് ബെഡൊക്കെ വിരിച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നെ തുടക്കാനുള്ള ബാക്കി കാര്യങ്ങളിലേക്ക് പോവാറുള്ളത്. പിന്നെ വരാന്തയിലെത്തുമ്പോഴാണ് കേട്ടോ, എത്ര തിരക്കായാലും ഇവിടെ ഒരു അല്പനേരം റിലാക്സ് ചെയ്യാനൊരു കൊതിയാണ്.
ഇവിടെയാണ് എന്റെ പുതിയ അഗ്ലോണിമ കളക്ഷനൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് കറുത്ത പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ് ഞാൻ ഒട്ടുമിക്ക പ്ലാന്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. അഗ്ലോണിമക്ക് പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ് വരാന്തയിൽ. അത്യാവശ്യത്തിന് വെയിലും വെളിച്ചമൊക്കെ തട്ടുന്നത് കൊണ്ട് തന്നെ അഗ്ലോണിമ ചെടികൾ നല്ല ഭംഗിയോടെ ഇവിടെ വളരാറുണ്ട്. ഇതെല്ലാം റേറ്റ് കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ ഈ ഭാഗത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പനാമ വെറൈറ്റീസ്, അതുപോലെ സിയാം ഗോൾഡ്, സിയാം ഡയമണ്ട്, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെയാണ്. അതേപോലെ red army, green army, tri colour, red അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. ചെടികളുടെ വിശേഷമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പുറത്ത് കുറച്ച് കോവൽ പറിക്കാനുണ്ട്. നമുക്കതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. കോവൽ പറി കഴിഞ്ഞതിന് ശേഷം ഇനി അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് പരിപ്പ് കറിയും അതുപോലെ ഫിഷ് പൊരിച്ചതുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് രമ്പയിലയാണ് കേട്ടോ. കറികളിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണിതിന്. അതുപോലെ തന്നെ കറിവേപ്പില, തക്കാളി, ചീനമുളക് ഒക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെയിൽ കൊണ്ടുവന്നപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിനൊരു കൊതി. തിരക്കില്ലാത്ത ദിവസം ഞാൻ മൺചട്ടിയാണ് കുക്കിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത് കേട്ടോ. പരിപ്പ് കറിയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്രൈ പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഫിഷ് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകം, കുരുമുളക് എന്നിവ എല്ലാം കൂടെ നമ്മൾ അമ്മിയിൽ അരച്ച് മസാല ഉണ്ടാക്കിയിട്ടാണ് ഫിഷ് പൊരിക്കുന്നത് കേട്ടോ. അങ്ങനെ അരപ്പുണ്ടാക്കി വെളിച്ചെണ്ണയിൽ ഫിഷ് പൊരിച്ചെടുത്താൽ അത് നല്ലൊരു വാസനയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് പൊരിച്ചെടുക്കുന്ന സമയം തൊട്ട് തന്നെ അതിന്റെ ആ ഒരു സ്മെല്ലിങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഫിഷ് നമ്മൾ കറി വെക്കുമ്പോഴായാലും പൊരിച്ചെടുക്കുമ്പോഴായാലും ഒരല്പം വലിയ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് നല്ല സ്മെല്ലും നല്ല സ്വാദുമാണ്. ഏതായാലും നമ്മുടെ പരിപ്പ് കറിയിലേക്കുള്ള കൂട്ടും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പരിപ്പ് കറി വലിയൊരു മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. വലിയ പാത്രത്തിൽ നമ്മൾ പരിപ്പ് കറി വെക്കണം, അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് കറിയിലേക്ക് മല്ലിച്ചപ്പ് അതിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിനും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് നന്നായി വഴന്നതിന് ശേഷം നമുക്ക് വേവിച്ച പരിപ്പാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല രീതിയിൽ വഴന്നതിന് ശേഷം മാത്രമാണ് പരിപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഫുഡ് തയ്യാറാക്കലൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ വീണ്ടും ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പുറത്ത് നല്ല ചൂട് ആയി തുടങ്ങി, വെയിലൊക്കെ നല്ല ശക്തി കൂടി വന്നു തുടങ്ങി. ഇപ്പോൾ അടുക്കളയിലും നല്ല സൈലൻ്റായി, മക്കളൊക്കെ പോയി. ക്ഷീണം അകറ്റാനായിട്ട് നമ്മൾ സർവ്വസുഗന്ധി ലീഫ് കൊണ്ട് ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും zain World-ൻ്റെ വീഡിയോസുകൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. പിന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ സൈഡിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. നമ്മുടെ കയ്യിലുള്ള ചെടികളുടെ ഫോട്ടോ നിങ്ങൾക്ക് വാട്സപ്പ് മുഖേന അയച്ചു തരുന്നതാണ്. D T D C courier service വഴി നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതാണ്.